നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിൽ ആലഞ്ചേരി പിതാവിന് പാമ്പ്ലാനി ഊരുവിലക്ക് കൽപ്പിച്ചിരിക്കുന്നു. വിമതരുടെ ആവശ്യപ്രകാരം ആലഞ്ചേരി പിതാവിന് മാത്രമല്ല, താഴത്ത് പിതാവിനും ബോസ്കോ പുത്തൂർ പിതാവിനും പാമ്പ്ലാനി ഊരുവിലക്ക് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആലഞ്ചേരി പിതാവിന് മറ്റും ഇവിടെ നടക്കുന്ന അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ശവസംസ്കാര ചടങ്ങുകളിൽ പോലും പങ്കെടുക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ കണ്ടിരുന്നല്ലോ, അങ്ങ് ചേർത്തലയിലും ഫോർട്ട് കൊച്ചിയിലും മറ്റും ആലഞ്ചേരി പിതാവ് ബലിയർപ്പിക്കാനും മൃതദേഹ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ വിമതർ അദ്ദേഹത്തെ കൂവി വിളിച്ച് ഓടിച്ചു കളയാൻ ശ്രമിച്ചതും പോലീസ് പ്രൊട്ടക്ഷനിൽ അദ്ദേഹം രക്ഷപ്പെട്ടു. ആലഞ്ചേരി പിതാവിന്റെ കാര്യത്തിലുള്ള പ്രത്യേകത, അദ്ദേഹം അതിരൂപതയുടെ അധ്യക്ഷൻ എന്ന സ്ഥാനം ഒഴിഞ്ഞുവെങ്കിലും, സീറോ മലബാർ സഭയുടെ തലവൻ എന്ന സ്ഥാനം ഒഴിഞ്ഞുവെങ്കിലും, Ernakulam Angamaly അതിരൂപതയിൽ ജനങ്ങളാൽ വിശ്വാസികളാൽ എത്രയും വിലമതിക്കപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ഒരു പിതാവാണ് ആലഞ്ചേരി പിതാവ്. അദ്ദേഹം വരുന്നിടത്തെല്ലാം ആളുകൾ കൂട്ടം കൂടുകയും അദ്ദേഹത്തെ വളയുകയും ചെയ്യുന്നത് വിമതർ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് വിമതർ അദ്ദേഹത്തെ പാമ്പ്ലാനി വഴി ഊരുവിളക്ക് വിലക്ക് കൽപ്പിച്ച് തടയാൻ ശ്രമിക്കും. ഈ കഴിഞ്ഞ ദിവസം അങ്ങ് കറുകുറ്റിയിൽ സജോ പൈനാടത്ത് എന്ന സഭയോടൊപ്പം നിൽക്കുന്ന ഒപ്പം നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അങ്ങ് ബഹ്റൈനിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൃതദേഹ സംസ്കരണം ഇന്ന് നടക്കുകയാണ്. സഭയോടൊപ്പം സിനഡിനോടൊപ്പം നിൽക്കുകയും ആലഞ്ചേരി പിതാവ് എറണാകുളം അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ നിന്നും കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസിലേക്ക് പോയപ്പോൾ പലപ്പോഴും അവിടെ സംരക്ഷണത്തിനായി പോവുകയും ചെയ്തൊരു ചെറുപ്പക്കാരനാണ് സജോ പൈനാടത്ത്. അദ്ദേഹത്തിന്റെ അകാലത്തിലുള്ള നിര്യാണം സംഭവിച്ചപ്പോൾ ആലഞ്ചേരി പിതാവിന് അങ്ങ് കറുകുറ്റിയിൽ വന്ന് ആ മൃതദേഹ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് ഊരുവിലക്ക്. കഴിഞ്ഞ ദിവസം കൊരട്ടിപ്പള്ളിയില് അങ്ങ് ഒരു വിവാഹം നടന്നപ്പോൾ ശ്രാമ്പിക്കൽ പിതാവ് വന്നു, അദ്ദേഹത്തിന് ബലിയർപ്പിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വിവാഹം ആശീർവദിച്ചുകൊണ്ട് കടന്നുപോയി. എന്നെ പല വിശ്വാസികളും വേദന അറിയിച്ചു. നമ്മുടെ നാട്ടില് രാഷ്ട്രീയ രംഗത്ത് പരസ്പരം പോരടിച്ചു നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ മരിക്കുമ്പോൾ എവിടെയും എതിർചേരിയിൽപ്പെട്ട എല്ലാ പാർട്ടികളിലും പെട്ട പ്രവർത്തകരും നേതാക്കളും എല്ലാം ആ മൃതദേഹത്തോട് ആദരവ് കാണിക്കാറുണ്ട്. ആരെങ്കിലും അവിടെ ഒരു മൃതദേഹത്തിനോട് ആദരവ് കാണിക്കാൻ നിങ്ങൾ വരേണ്ടതില്ല എന്ന് പറഞ്ഞ സംഭവം കേരള ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? പക്ഷെ എറണാകുളത്തെ വിമതന്മാര്, എറണാകുളത്തെ വിമത വൈദികരും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരും ആലഞ്ചേരി പിതാവും മറ്റു പിതാക്കന്മാരും ഇവിടെ വരുമ്പോൾ അവരെ ഓടിക്കാൻ കാത്തിരിക്കുന്നു, അവരെ തെറി പറഞ്ഞോടിക്കുന്നു. എറണാകുളം വിമതരെ, നിങ്ങൾ എത്ര ആഭാസന്മാരാണ്, എത്ര വൃത്തികെട്ടവരാണ്, നിങ്ങൾ എത്ര മോശക്കാരാണെന്നറിയാൻ ഈ ഒരൊറ്റ സംഭവം മാത്രം മതി. നക്സലൈറ്റുകളും മാർക്സിസ്റ്റുകാരും BJPക്കാരും കോൺഗ്രസുകാരും അന്ത്യസമയത്ത് മരണം വരുമ്പോൾ മൃതദേഹത്തോട് കാണിക്കുന്ന ആദരവ്, അവിടെ ആരും പഴയ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ മൃതദേഹ സന്ദർശിക്കുന്നതിനെ വിലക്കാറില്ല. അല്ലയോ എറണാകുളം വിമത വൈദികരെ, എറണാകുളം വിമതന്മാരെ, നിങ്ങൾ ഈശ്വര വിശ്വാസമുള്ളവരാണോ? നിങ്ങൾ സംസ്കാരമുള്ളവരാണോ? നിങ്ങളും യേശുവും തമ്മിൽ, യേശുവിന്റെ പ്രമാണങ്ങളും തമ്മിൽ കുലബന്ധം പോലുമില്ല എന്ന സത്യം ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ഇതിനെല്ലാം ഇന്ന് ഈ ദുർഗതിക്ക് ഇടവരുത്തിയിരിക്കുന്ന മാർ പാംപ്ലാനി എന്ന കണ്ണൂർക്കാരനും അദ്ദേഹത്തിന്റെ കാവിൽ പുരയിടവും ഇന്ന് സീറോ മലബാർ സഭയെ സീറോ ആക്കി മാറ്റുവാൻ വേണ്ടി മൗണ്ട് സെന്റ് തോമസിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. ആലഞ്ചേരി പിതാവാണ് ഈ പാംപ്ലാനിയെ ബിഷപ്പാക്കിയത് എന്ന് നമുക്കൊക്കെ അറിയാം. ഇന്ന് സീറോ മലബാർ സഭയുടെ തലവനാകാനുള്ള വ്യഗ്രതയിൽ പാംപ്ലാനി അദ്ദേഹത്തിന് ഊരുവിലക്ക് കൽപ്പിച്ചിരിക്കുന്നു. അന്ത കപട നാട്യമേ നിന്റെ പേരോ പാംപ്ലാനി. നന്ദി, നമസ്കാരം.